നമസ്കാരം. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിനായി ബുധനാഴ്ച എത്തിക്കുമെന്നറിയിച്ചിരുന്ന ബൂം ലെങ്ത് യന്ത്രം എത്തുന്നത് വൈകും. 60 അടി വരെ ആഴത്തിൽ തിരച്ചിൽ നടത്താൻ സാധിക്കുന്ന യന്ത്രം കൊണ്ടുവരുന്ന വാഹനത്തിന് തകരാർ സംഭവിച്ചതാണ് വൈകാൻ കാരണം. വാഹനത്തിൻ്റെ തകരാർ പരിഹരിച്ചെങ്കിലും ഉച്ചയോടെ മാത്രമേ യന്ത്രം എത്തുകയുള്ളൂ. ഷിരൂരിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ വെച്ചാണ് വാഹനത്തിന് തകരാർ സംഭവിച്ചത്. ഹുബള്ളി കാർവാർ പാതയിൽ എല്ലാപുരിയിൽ വെച്ച് യന്ത്രം കൊണ്ടുവരുന്ന വാഹനത്തിൻ്റെ ടയർ പഞ്ചറാവുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ യന്ത്രം എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം drone intelligent buried detection system ബുധനാഴ്ച ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ ബാറ്ററി ഡൽഹിയിൽ നിന്നെത്താൻ വൈകുന്നതാണ് കാരണം. വിമാനത്തിൽ കൊണ്ടുവരാൻ അനുമതി ലഭിക്കാത്തതിനാൽ ബാറ്ററി ഇപ്പോൾ ട്രെയിനിലാണ് കൊണ്ടുവരുന്നത്. രാജധാനി എക്സ്പ്രസിൽ കൊണ്ടുവരുന്ന ബാറ്ററി വ്യാഴാഴ്ച ഉച്ചയോടെ എത്തുകയുള്ളൂ. ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ വ്യാഴാഴ്ച മുതൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ് സൂചന. ചൊവ്വാഴ്ചത്തെ പരിശോധനയിൽ പുഴയ്ക്ക് നടുവിലെ മൺകൂനയിൽ നിന്ന് റഡാർ സിഗ്നൽ ലഭിച്ചിരുന്നു. അവിടെ ബുധനാഴ്ചയും തെരച്ചിൽ തുടരും. സോണാർ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തും. ഇപ്പോൾ തുടരുന്ന തിരച്ചിലിൽ തൃപ്തിയുണ്ടെന്ന് അർജുൻ്റെ സഹോദരൻ പറയുന്നു.